നമസ്കാരം. Media Companion ന്റെ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പിലേക്ക് സ്വാഗതം. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാണ് എങ്കിലും നമ്മുടെ സംസ്ഥാനത്ത് സാധാരണക്കാർക്ക് ഓണം പ്രമാണിച്ച് സർക്കാരിൻ്റെ വലിയൊരു കൈത്താങ്ങ് തന്നെയാണ് വരാൻ പോകുന്നത്. അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും 3 പെൻഷൻ ഗഡുക്കൾ വിതരണം ചെയ്യുമെന്നുള്ള പ്രധാന അറിയിപ്പാണ് ഈ സമയത്ത് വരുന്നത്. കഴിഞ്ഞ ദിവസം ഈ കാര്യങ്ങൾ നമ്മൾ സംബന്ധിച്ച് ഒരു കൃത്യമായിട്ടുള്ള ഒരു അറിയിപ്പ് സൂചനകൾ നൽകിയിരുന്നു. എന്നാൽ ആ അറിയിപ്പ് കൃത്യമായിട്ട് നടപ്പിലാക്കുകയാണ് സംസ്ഥാന സർക്കാർ. ആദ്യഘട്ടത്തിൽ ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ 1600 അത് ഈ ആഴ്ച വിതരണം ആരംഭിക്കുകയാണ്. അത് അടുത്ത ആഴ്ചയോടെ വിതരണം പൂർത്തിയാകുന്ന രീതിയിലാണ് സർക്കാർ ഇപ്പോൾ ക്രമീകരണം ചെയ്യുന്നത്. ഇനി ഓണത്തോടനുബന്ധിച്ച് 2 മാസത്തെ പെൻഷൻ ഗഡുക്കളും അത് മുൻപ് നമുക്ക് ലഭിക്കേണ്ട കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളാവാം. അങ്ങനെ വരുമ്പോൾ 3200 രൂപ സെപ്റ്റംബർ മാസം 14-ാം തീയതിക്ക് മുൻപ് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും നൽകുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് സംസ്ഥാന സർക്കാർ. ഈ ആനുകൂല്യങ്ങളെല്ലാം ആകുമ്പോഴേക്കും നമുക്ക് ഓണത്തിന് വലിയൊരു സർക്കാരിൻ്റെ സഹായം എന്ന രീതിയിൽ തന്നെ ആനുകൂല്യം അക്കൗണ്ടിലും കൈകളിലും ലഭിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ലഭിക്കുന്ന 7 ലക്ഷത്തോളം ഗുണഭോക്താക്കളുണ്ട്. അവരിൽ ആനുകൂല്യത്തിൽ കുറവുണ്ടാകും. അത് ഒരാഴ്ചക്കുള്ളിൽ കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യുന്നതുമാണ്. കേന്ദ്ര സർക്കാരിൻ്റെ സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതം ചേർത്താണ് 7 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, അതോടൊപ്പം തന്നെ ഭിന്നശേഷി സ്കീമിൽ ഉൾപ്പെടുന്നവർക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ മുഴുവൻ തുകയും ലഭിക്കില്ല. പിന്നീട് ഒരാഴ്ചയൊക്കെ താമസമെടുത്തായിരിക്കും ബാക്കി തുക ഇവർക്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കുക. 1100 ലഭിക്കും, ബാക്കി 500 രൂപ കേന്ദ്ര സർക്കാർ നൽകുന്ന രീതിയൊക്കെ ഇപ്പോൾ പലർക്കുമുണ്ട്. അതുകൊണ്ട് ആ സ്കീമിൽ ഉൾപ്പെട്ടവർ ഈ അറിയിപ്പ് കൂടി ഒന്ന് ശ്രദ്ധിക്കണം. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പെൻഷൻ വാങ്ങുന്നവർ ചിലർക്ക് SMS അറിയിപ്പ് തുക അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകുന്നത് ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നിലവിലുള്ള ബാലൻസ് ഒക്കെ ഒന്ന് പരിശോധിച്ച് മനസ്സിലാക്കി വെക്കുക. തുക അക്കൗണ്ടിൽ കയറുന്നത് ചിലരൊന്നും അറിയുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ബാലൻസ് മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് തുക അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകുന്ന സമയത്തും വീഡിയോയിലൂടെ കാര്യങ്ങൾ അറിയിക്കാം. ആ സമയത്ത് നമ്മളുടെ ബാലൻസ് കൂടി പരിശോധിച്ച് കഴിയുമ്പോൾ കൃത്യമായിട്ട് അക്കൗണ്ടിൽ തുക വന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് സ്വാശ്രയ എന്ന് പറയുന്ന ഒരു പദ്ധതി നടപ്പിലാക്കപ്പെടുന്നുണ്ട്. തീവ്ര ഭിന്നശേഷിയുള്ളവരെ സംരക്ഷിക്കുന്നവർക്ക് സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടി, ഒരു സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടി 35,000 രൂപ ധനസഹായമായിട്ട് ലഭിക്കുന്ന പദ്ധതിയാണിത്. എന്നാൽ ആ പദ്ധതിയിൽ പുതിയ ഇളവുകൾ വരുത്തിയിട്ടുണ്ട്. ഇനി ഈ പദ്ധതിയിൽ 50% വെല്ലുവിളിയൊക്കെ ഉള്ളവരെ നോക്കുന്നവർക്കും അങ്ങനെയുള്ളവർക്കും സഹായത്തിന് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കും. പദ്ധതിയുടെ മാനദണ്ഡങ്ങൾ ലഘൂകരിച്ചിട്ടുണ്ട്. പദ്ധതിയിൽ എല്ലാ ജില്ലകളിലും അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട്. സാമൂഹ്യനീതി വകുപ്പിൻ്റെ സുനീതി പോർട്ടൽ മുഖാന്തരമാണ് അപേക്ഷ വെക്കേണ്ടത്. ഭിന്നശേഷിയുള്ള വ്യക്തികളെ സംരക്ഷിക്കുന്നവർക്ക് ഇതിലേക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് ഈ ഒരു സഹായത്തിന് വേണ്ടി അപേക്ഷ വെക്കുന്നതിൽ സാധിക്കുന്നതാണ്. ഇനി പിതാവ് ജീവിച്ചിരിപ്പുണ്ട് എങ്കിലും ശാരീരിക മാനസിക വെല്ലുവിളികളൊക്കെ നേരിടുന്നുണ്ട് എങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഇനി ഇങ്ങനെയുള്ള വിവിധ മാനദണ്ഡങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടി സാമൂഹ്യനീതി വകുപ്പിൻ്റെ ജില്ലാ ഓഫീസിലൊക്കെ ഒന്ന് വിളിച്ച് അന്വേഷിക്കാം. അതിനുശേഷം അക്ഷയ കേന്ദ്രങ്ങൾ മറ്റ് ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി അപേക്ഷകൾ നൽകുകയും ചെയ്യാം. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ അപേക്ഷകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ അപേക്ഷകൾ സ്വീകരിക്കുന്നില്ല എന്നുള്ള വാർത്തകളൊക്കെ തന്നെ തെറ്റാണ്. നിലവിൽ അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ സൈറ്റിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ അതൊക്കെ മനസ്സിലാക്കി കൃത്യമായിട്ട് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം.
അപേക്ഷയിൽ ഉള്ളടക്കം ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട രേഖയായിട്ടുള്ള 2018-19 ഭൂമിയുടെ കരമടച്ച രസീത്, ഈ രേഖ കൃത്യമായിട്ട് കയ്യിൽ കരുതുന്നതിനോട് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ഈ വർഷത്തെ കരമടച്ച രസീതും അപേക്ഷയിൽ ആവശ്യമാണ്. ആധാറാണ് മറ്റു പ്രധാനപ്പെട്ട രേഖ. ആധാർ, ration card തുടങ്ങിയ കാര്യങ്ങളും ഇതോടൊപ്പം തന്നെ വെച്ച് വേണം നമ്മൾ അപേക്ഷകൾ സമർപ്പിക്കുന്നതിന്. അക്ഷയ കേന്ദ്രങ്ങൾ, കോമൺ സർവീസ് സെന്ററുകൾ എന്നിവയിലെല്ലാം അപേക്ഷകൾ കൊടുക്കുന്നതിനുള്ള അവസരമുണ്ടായിരിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.